information ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും വിവിധ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിലവിൽ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്തു വരികയാണ്. ജൂലൈ മാസം അവസാനം ആരംഭിച്ച ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് നാഷണൽ ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകളുടെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ രണ്ട് മാസത്തെ തുക ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യാമെന്ന് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതായത് നിലവിൽ ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമ്പോൾ തന്നെ രണ്ട് തവണ കുടിശ്ശികയായിരിക്കുന്നതിൽ ഒരു ഗഡു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്യും. അതിൽ ഒന്ന് ഓണത്തിനോട് അനുബന്ധിച്ചായിരിക്കും എന്ന് വ്യക്തമായിട്ടുണ്ട്. സെപ്റ്റംബർ മാസം പകുതിയാണ് ഇത്തവണ ഓണം വരുന്നത്. അതിനാൽ ഓഗസ്റ്റ് മാസം അവസാനം വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ആ മാസം പത്താം തീയതിയോടൊക്കെ കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കും. അതിനാൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ പെൻഷനോടൊപ്പമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷനോടൊപ്പമോ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും സംസ്ഥാനത്ത് നടക്കുക. അതിനിടെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും മറ്റു ഭരണ ചിലവുകൾക്കുമായി മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്ബാൽ സംവിധാനം വഴി കടപ്പത്രം ഇറക്കിയാണ് ഈ മാസം മൂവായിരം കോടി രൂപ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനുമൊക്കെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചിരുന്ന എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടന്നുവരുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച പെൻഷൻ മസ്റ്ററിംഗ് ഈ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഉണ്ടാവുക. അവസാന ദിവസങ്ങളിൽ കനത്ത തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ചിലരുടെ ബയോമെട്രിക്, അതായത് വിരലടയാളങ്ങൾ തെളിയാത്തത് മൂലം മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന അക്ഷയ കേന്ദ്രത്തിലെ സ്ലിപ്പിനൊപ്പം ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രത്തോടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി കിടപ്പ് രോഗികളോ മറ്റോ രോഗാവസ്ഥയിലുള്ളവരോ, അതായത് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവരുടെ വിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസിലോ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ നൽകേണ്ടതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.